ഇവിടെ ഇങ്ങനെ പറയുന്നു, എന്നാൽ അവർ പീഡിപ്പിക്കുംതോറും ജനം പെരുകി വർദ്ധിച്ചു. ഹല്ലേലൂയ. ഇത് പറയുന്നത് മറ്റാരെ കുറിച്ചുമല്ല, ആമേൻ, ദൈവത്തിന്റെ ജനമായ ഇസ്രായേലിനെ കുറിച്ചാണ് പറയുന്നത്. ഹല്ലേലൂയ. ഇസ്രായേൽ ആമേൻ ഏകദേശം 430 വർഷത്തോളം മിസ്രയീമിനകത്ത് അടിമകളായി കിടക്കുകയാണ്. ഹല്ലേലൂയ. ഞാൻ പറയാം, നമ്മുടെ ജീവിതത്തിനകത്ത് എന്തെങ്കിലും ഒരു പ്രതിസന്ധിയോ ഒരു പ്രതികൂലമോ ആമേൻ എന്തുണ്ടായാലും അതിൻ്റെ എല്ലാറ്റിൻ്റെയും പിന്നിൽ ദൈവത്തിനൊരു പ്രത്യേക പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. നമ്മൾ പലപ്പോഴും കാണുന്നത് മിസ്രയീമിനകത്തുള്ള ഇസ്രായേൽ ജനത്തിന്റെ അടിമവാസവും അവരുടെ കഷ്ടതയും അവരുടെ ഭാരങ്ങളും മാത്രമാണ്. പക്ഷേ അതേ പ്രതികൂലത്തിന്റെ നടുവിലും അവരിലുണ്ടായ വർധനവിനെ പലപ്പോഴും നമ്മൾ കാണാൻ മറന്നു പോകാറുണ്ട്. ഹല്ലേലൂയ. ആമേൻ. നമുക്കറിയാം, ഇസ്രായേൽ മക്കളെ മിസ്രയീമിനകത്ത് കൊണ്ടുവന്നത് ആമേൻ അവരെ ശോഷിപ്പിക്കാനായിരുന്നില്ല. അങ്ങനെയായിരുന്നെങ്കിൽ 75 പേര് മാത്രമായി ഇസ്രായേൽ മിസ്രയീമിനകത്ത് വന്നതാണ്. യോസേഫ് ഉൾപ്പെടെ 75 പേരാണ് മിസ്രയീമിനകത്ത് വന്നത്. പക്ഷേ 430 വർഷം കഴിഞ്ഞ് ഇസ്രായേൽ ജനം മിസ്രയീമിനകത്തുനിന്ന് പുറത്തിറങ്ങുന്നത് 75ഓ 150ഓ ആയിട്ടായിരുന്നില്ല. ഹല്ലേലൂയ. 6 ലക്ഷത്തോളം പുരുഷന്മാർ ആമേൻ ഇസ്രായേൽ ജനത്തിനുണ്ടായിരുന്നു. ആമേൻ. 430 വർഷം കഴിഞ്ഞപ്പോ ആമേൻ നമുക്ക് എണ്ണാൻ പറ്റുന്നതിലും മേത്തരമായൊരു പെരുപ്പം 430 വർഷം കഴിഞ്ഞപ്പോ, സോറി, ആമേൻ ഹല്ലേലൂയ, 75 പേരായി വന്നത് ആമേൻ ആമേൻ 6 ലക്ഷത്തോളം പേരായി. ദൈവം ഒരു വർധന കൊടുത്തെങ്കിൽ അതിൻ്റെ പിന്നെ ഞാനൊരു കാര്യം പറയാം, നമ്മുടെ ജീവിതത്തിനകത്ത് ചില ഞെരുക്കങ്ങൾ ദൈവം അനുവദിക്കുന്നത് തകർക്കാനല്ല, വർദ്ധിപ്പിക്കാനാണ്. നമ്മുടെ ജീവിതത്തിനകത്ത് ചില പ്രശ്നങ്ങൾ ദൈവം അനുവദിച്ചു കൊടുക്കുന്നത് ആമേൻ ഹാലെ ഒതുക്കിക്കളയാനല്ല, വർദ്ധിപ്പിക്കാനാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവൻ ഇവിടെ ഈ ഭാഗം നമ്മൾ വായിച്ച ഭാഗത്ത് പറയുന്നത് ഇസ്രായേൽ ജനം ആമേൻ വർദ്ധിക്കുന്ന, അല്ലെങ്കിൽ ഇസ്രായേൽ ജനത്തെ നോക്കിയിട്ട് മിസ്രയീമ്യർ ഭയപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് ഇസ്രായേലിന് മിസ്രയീമിനകത്ത് പീഡ അനുഭവിക്കേണ്ടി വന്നതെന്നറിയാമോ? ഇസ്രായേൽ ജനം വർദ്ധിക്കുന്നത് കണ്ടപ്പോ മിസ്രയീമ്യർക്ക് ഭയമായി. ഇവർ തങ്ങളെ മറിച്ചു കളയുമോ, ഇവർ തങ്ങളെ ഒതുക്കിക്കളയുമോ, തങ്ങളുടെ രാജ്യം കൈവശമാക്കുമോ എന്നുള്ള ഭയം കൊണ്ടാണ് അവൻ മിസ്രയീമ്യർ ഇസ്രായേല്യരെ ആക്രമിച്ചത്. ഇന്ന് നിങ്ങൾ പറയുമ്പോ നമ്മൾ പറയുന്ന ഒരു ഡയലോഗുണ്ട്, കർത്താവേ ഞാൻ ആർക്കും ദോഷത്തിന് പോകുന്നില്ല, ആരോടും ആമേൻ ആരുടെയും കട്ടെടുക്കുന്നില്ല, ആരോടും തിന്മയായത് ചെയ്യുന്നില്ല, ഉപദ്രവിക്കുന്നില്ല, ദോഷം ചെയ്യുന്നില്ല, എന്നിട്ടും എൻ്റെ ജീവിതത്തിനകത്ത് എന്തുകൊണ്ടാ കഷ്ടത? ഞാനൊരു കാര്യം പറയാം, നമ്മൾ ആമേൻ തിരിച്ചറിയാത്തൊരു കാര്യമുണ്ട്. ദൈവം നമുക്ക് വേണ്ടി അനുഗ്രഹങ്ങളെ കൽപ്പിച്ചു തരുമ്പോ അതിൻ്റെ നടുവിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടാൽ നഷ്ടം വരുന്ന ഒരാളുണ്ട്. ഹല്ലേലൂയ. മനസ്സിലാകുമോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞാൽ? നമ്മൾ അനുഗ്രഹിക്കപ്പെടുമ്പോൾ പ്രത്യേകാൽ ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ ഭയപ്പെടുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ ജനം അവൻ അനുഗ്രഹിക്കപ്പെടുമ്പോൾ നഷ്ടം വരുന്നൊരു കൂട്ടമുണ്ട്.
ഹല്ലേലൂയ. ആമേൻ. അത് മനുഷ്യരല്ല, അത് പൈശാചിക മണ്ഡലമാ. ഹല്ലേലൂയ. കാരണം നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട് കഴിയുമ്പോൾ അടുത്തുള്ളവരെന്ത് ചോദിക്കും? സിസ്റ്റർ എങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടു? അപ്പോൾ നമ്മൾ പറയും പ്രാർത്ഥിച്ചു കേട്ടോ, ഈ ദൈവത്തിന് പ്രവർത്തിപ്പാൻ കഴിയും. പിശാചിന് മിണ്ടാണ്ടിരിക്കാൻ പറ്റുമോ? അവരുടെ പുറകെ പോയ ആളെന്ത് ചെയ്യും? നമ്മുടെ കൂടെ ദൈവത്തിൻ്റെ സന്നിധി വരത്തില്ലേ? എറണാകുളംകാരൻ നിന്ന് കേട്ടിട്ടില്ലേ? ഹല്ലേലൂയ. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറഞ്ഞേ? നമ്മൾ അനുഗ്രഹിക്കപ്പെടാത്ത നഷ്ടം ആർക്കാ? പിശാചിനാ. ഹല്ലേലൂയ. നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടാൽ, അതുകൊണ്ട് പലപ്പോഴും നമ്മൾ അറിയാത്ത പ്രശ്നങ്ങൾ വന്ന് നമ്മളെ കുരുക്കുന്നത് നമ്മുടെ കുഴപ്പമല്ല, അത് അയൽക്കാരുടെ കുഴപ്പമല്ല. മെയിൻ പ്രശ്നം ആർക്കാ? പിശാചിന്. നമ്മൾ അനുഗ്രഹിക്കപ്പെടുമ്പോൾ അവന് നഷ്ടം വരും. അതുകൊണ്ട് പിശാച് പറയും, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണ്ട, ഉയർച്ച വരണ്ട, നല്ല ജോലി വേണ്ട, നല്ല അനുഗ്രഹം വരണ്ട, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണ്ട. ഇന്ന് പകൽക്കാലം ഞാൻ ഇങ്ങനെ പറയാം, അതിൻ്റെ നടുവിലും അവൻ ഈ ഒറ്റ ഉദ്ദേശത്തോടെ ഇസ്രായേൽ ജനത്തെ മിസ്രയീമ്യർ വല്ലാതെ പീഡിപ്പിക്കുന്നേ. അവർ പറയാം, നിങ്ങൾ വർദ്ധിക്കേണ്ട, നിങ്ങൾ ഭാമ അനുഗ്രഹിക്കപ്പെടേണ്ട എന്ന് പറഞ്ഞ് അവർ വല്ലാതെ പീഡിപ്പിക്കാൻ തുടങ്ങി. പക്ഷെ വചനം പറയുന്നത് എന്തെന്നറിയാമോ? മിസ്രയീമ്യ ജനം ഇസ്രായേലിനെ പീഡിപ്പിക്കും തോറും അവർ പെരുകി വർദ്ധിച്ചു കൊണ്ടിരുന്നു. ഹല്ലേലൂയ. 12-ാം അധ്യായം അങ്ങനെ പറയുന്നേ, എന്നാൽ അവർ പീഡിപ്പിക്കും തോറും ജനം പെരുകി വർദ്ധിച്ചു. എന്താ കാര്യം? ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ മേലുണ്ടെങ്കിൽ അവർ പീഡിപ്പിക്കും തോറും നമ്മളും ദൈവമുള്ള ബന്ധം വർദ്ധിക്കും. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം അങ്ങനെയുള്ളവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ശത്രു പീഡിപ്പിക്കുമ്പോ, ശത്രു വിരോധമായി എഴുന്നേൽക്കുമ്പോ, ശത്രു നമുക്ക് വിരോധമായി ദോഷം നിരൂപിക്കുമ്പോ, ഇന്ന് പകൽ, ഇന്ന് വൈകിയ വേളയിൽ അവൻ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവമായിട്ടുള്ള ബന്ധം വർദ്ധിക്കുന്നവരുണ്ടോ? അവൻ ശത്രു പീഡിപ്പിക്കുമായിരിക്കാം, പ്രതികൂലം വർദ്ധിക്കുന്നതായിരിക്കാം, രോഗം വർദ്ധിക്കുന്നതായിരിക്കാം, ബാധ്യത വർദ്ധിക്കുന്നതായിരിക്കാം. പക്ഷെ അതിന്റെ നടുവിലും ദൈവമായുള്ള ബന്ധം നമുക്ക് വർദ്ധിച്ചാൽ, ഹല്ലേലൂയ, അവർ പീഡിപ്പിച്ചോട്ടെ, അവർ വിരോധമായി തിരിഞ്ഞോട്ടെ, പക്ഷെ അതിന്റെ നടുവിലും നമ്മളെ വർദ്ധിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. നിനക്ക് വിരോധമായി പ്രതിയോഗി എഴുന്നേൽക്കുമ്പോ നിനക്ക് വേണ്ടി പ്രതിക്രിയ നടത്തുവാൻ ദൈവത്തിന്റെ മഹത്വം അവൻ നമുക്ക് വേണ്ടി ഇറങ്ങി വരും. റബല ധുരബലബ ശംധരേഖ ലധുരബലബ രേഖ ധുരബലബ. അതുകൊണ്ട് പ്രതിയോഗിയെ കണ്ട് വ്യസനിക്കേണ്ട, അവൻ പ്രതിസന്ധികൾ വരുമ്പോൾ തളർന്നു പോകേണ്ട, അവൻ ഞെരുക്കാൻ ശ്രമിക്കുമ്പോ നമ്മൾ വർദ്ധിക്കും. ഹല്ലേലൂയ. ആമേൻ. പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ പറയണം വർദ്ധിക്കാൻ സമയമായി. പ്രതികൂലം വരുമ്പോൾ പറയണം വർദ്ധനവ് സമയമായി. ഹൃദയം ഉടയുമ്പോൾ പറയണം അടുത്ത ലെവലിലോട്ട് ദൈവം എന്നെ ഷിഫ്റ്റ് ചെയ്യാൻ സമയമായി. ദൈവത്തിന്റെ പ്രവൃത്തി എനിക്ക് വേണ്ടി വെളിപ്പെടാൻ സമയമായി. ഹല്ലേലൂയ. ചില പ്രതിസന്ധികൾ നമ്മളെ വർദ്ധിപ്പിക്കുവാനത്രേ, ചില പ്രതികൂലങ്ങൾ നമ്മളെ വർദ്ധിപ്പിക്കുവാനത്രേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അത് തിരിച്ചറിയുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പലപ്പോഴും നമ്മൾ ഞരങ്ങുമ്പോൾ, നമ്മൾ വേദനിക്കുമ്പോൾ, അല്ല കർത്താവ് എങ്കിലും ഇങ്ങനെ ചെയ്തല്ലോ എന്ന് ചിന്തിക്കുന്നവരാ ഞാനും നിങ്ങളും. പക്ഷെ സ്വർഗം പറയുന്നത് ഒരു കൂട്ടം പേർ വിരോധം എഴുന്നേൽക്കുമ്പോൾ ദാവീദ് ഇങ്ങനെ പറയും, ശത്രുക്കളുടെ മുൻപാകെ മേശയൊരുക്കുന്ന ഒരു കർത്താവ്.
നമ്മൾ ശത്രു എഴുന്നേൽക്കുമ്പോഴേ കർത്താവ് എന്നാലും ഞാൻ ആർക്കും ദോഷം ചെയ്യാതെ എനിക്ക് ശത്രുവാണല്ലോ എഴുന്നേൽക്കുന്നതെന്ന് കർത്താവിനോട് പിറുപിറുക്കും. പക്ഷെ ശത്രു എഴുന്നേൽക്കുമ്പോൾ തിരിച്ചറിയണം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവം ഇടയനായിരിക്കുന്നവർക്ക് രമേശ ഒരുങ്ങുന്നുണ്ട്. ദൈവം ഇടയനായിരിക്കുന്നവർക്ക് ദാവീദ് പറയും, യഹോവ എൻ്റെ ഇടയനാണ്. ഹല്ലേലൂയ. ശത്രു പെരുകുമ്പോൾ ദാവീദ് പറയും, അയ്യോ ഞാൻ മുടിഞ്ഞു എന്നല്ല, ഞാൻ തകർന്നു എന്നല്ല. അവൻ ദാവീദ് പറയും, എനിക്ക് വേണ്ടി ഒരു മേശ ശത്രുവിൻ്റെ മുൻപാകെ ഒരുങ്ങുന്നുണ്ട്. ഇന്ന് വൈകിയ വേളയിൽ ഏതെങ്കിലും വിഷയങ്ങളാൽ ഞെരുക്കപ്പെടുന്നവരുണ്ടോ? വ്യസനിപ്പിക്കപ്പെടുന്നവരുണ്ടോ? ഭാരപ്പെടുന്നവരുണ്ടോ? ആമേൻ. ഏതെങ്കിലും മേഖലയ്ക്കകത്ത് നിന്ദയും ആമേൻ പരിഹാസവും ആമേൻ അല്ല ഞെരുക്കങ്ങളും അനുഭവിക്കുന്നവരുണ്ടോ? ദൈവത്തിന് പറയാനൊന്നുണ്ട്. അതേ ഞെരുക്കത്തിന്റെ നടുവിലും ദൈവം നമ്മളെ വർദ്ധിപ്പിക്കാൻ പോവുക. അതേ ഞെരുക്കത്തിന്റെ നടുവിലും ദൈവം നമ്മളെ അനുഗ്രഹിക്കാൻ പോവുക. അതേ ശത്രുക്കളുടെ മുൻപിലും ആമേൻ ദൈവം നമുക്ക് വേണ്ടി മേശയൊരുക്കാൻ പോവുക. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് രാത്രികാലം, ഇന്ന് വൈകിയ വേള പ്രാർത്ഥനയോടെ ആയിരിക്കാം. സ്വർഗം നമുക്ക് വേണ്ടി ചിലത് ചെയ്യും. ചിലത് വർദ്ധിക്കുമ്പോൾ, ചില പ്രശ്നങ്ങൾ വരുമ്പോൾ, ചില പ്രതികൂലങ്ങൾ വർദ്ധിച്ചു എന്ന് പറയുമ്പോൾ അതേ സാഹചര്യത്തിൻ്റെ നടുവിൽ പ്രശ്നം മാറിയിട്ടല്ല അനുഗ്രഹിക്കുന്നേ. ഓ, എൻ്റെ കൂടെ ഉണ്ടോ? പ്രതികൂലം മാറിയിട്ടല്ല അനുഗ്രഹിക്കുന്നേ. പ്രശ്നത്തിൻ്റെ നടുവിൽ ലോകത്തിലാണ് ഞാനും നിങ്ങളും അഭയം കണ്ടെത്തുന്നതെങ്കിൽ അവൻ വർധന വരുമെന്ന് ഞാൻ പറയത്തില്ല. ചിലർ പ്രതികൂലം കൂടുമ്പോൾ ഹല്ലേലൂയ ലോകത്തിലേക്ക് പോകുന്നവരുണ്ട്, ദൈവത്തെ തള്ളിക്കളഞ്ഞിട്ട് പോകുന്നവരുണ്ട്. പ്രതികൂലം കൂടുമ്പോൾ അവൻ പ്രശ്നം മറക്കാൻ അവൻ മദ്യപിക്കുന്നവരുണ്ട്, പ്രശ്നം മറക്കാൻ ലഹരി ഉപയോഗിക്കുന്നവരുണ്ട്, പ്രശ്നം മറക്കുവാൻ ലോകപ്രകാരം നടക്കുന്നവരുണ്ട്. അങ്ങനല്ല. ഹല്ലേലൂയ. പ്രശ്നം മാറണേ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുഴങ്കാൽ മടക്കണം. എന്നിട്ട് പറഞ്ഞ, കർത്താവേ എന്നിൽ വരേണ്ടുന്ന ക്രമീകരണങ്ങൾ വരട്ടെ. എനിക്കറിയാം ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ പ്രശ്നത്തിൻ്റെ നടുവിൽ എനിക്ക് വർധനവുണ്ടെന്ന്. ആമേൻ. പ്രശ്നത്തിൻ്റെ നടുവിൽ നിന്ന് അവൻ ലോകത്തിലേക്ക് വഴുതി വീഴാനല്ല, പ്രശ്നത്തിൻ്റെ നടുവിൽ ആ പ്രശ്നം നമ്മളെ ദൈവമായിട്ട് കൂടുതൽ അടുപ്പിക്കുന്നുവെങ്കിൽ അതിൻ്റെ നടുവിലൊരു വർധനവുണ്ട്. തിരിച്ചറിയുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ആമേൻ. തിരിച്ചറിയുക, ഞാൻ ഈ പ്രതികൂലത്തിൻ്റെ നടുവിൽ, ഈ പ്രശ്നത്തിൻ്റെ നടുവിൽ ദൈവത്തെ വിട്ടോടുകയല്ല, ദൈവഹിതമില്ലാത്തതിലേക്ക് വീഴുകയല്ല, ലോകത്തിലേക്ക് വീഴുകയല്ല, ഞാൻ ദൈവത്തോട് ചേരാൻ പോവുക. അങ്ങനെ ചേർന്നാൽ ചില വിടുതലുകൾ വരാൻ പോകുന്നു, ചില വർധനവുകൾ വരാൻ പോകുന്നു. ദൈവജനം ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തോട് പറ്റിച്ച ദൈവജനം പറഞ്ഞ, കർത്താവേ എനിക്ക് അങ്ങയുടെ സാന്നിധ്യത്തോട് ചേർന്ന് നിന്നാൽ മതി, എനിക്ക് അങ്ങയോട് ചേർന്ന് നിന്നാൽ മതി. ഏത് പ്രതിസന്ധിയായാലും, ഏത് തീച്ചൂളയായാലും, ഏത് സിംഹക്കുഴിയായാലും അതിൻ്റെ നടുവിലും അങ്ങയുടെ സാന്നിധ്യം എന്നോട് കൂടെ. ശത്രു ഉയരുന്നുണ്ടോ? മേശ വരുന്നുണ്ട്. പ്രശ്നം വർദ്ധിക്കുന്നുണ്ടോ? വർധന വരുന്നുണ്ട്. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. തിരിച്ചറിഞ്ഞ് ദൈവത്തോട് ചേരുക, ദൈവത്തെ കൂടുതൽ മുറുകെ പിടിക്കുക. ഹല്ലേലൂയ. വർധനവിന് വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ടോ?
ഉണ്ടോ? കഷ്ടതയുടെ നടുവിലാണ് വർധന വേണമെന്ന് പറയുന്നവരുണ്ടോ? ആമേൻ. ചെയ്യേണ്ടത് ദൈവത്തിൽ നിന്ന് വഴുതി പോവുകയല്ല ചെയ്യണ്ടേ. ലോകത്തിൽ ആശ്രയിക്കുക, അല്പസമയത്തേക്ക് ലോകത്തിൽ അവൻ അങ്ങ് ഇഴുകി പോകല്ല ചെയ്യേണ്ട. കൂടുതൽ ദൈവത്തെ മുറുകെ പിടിച്ചാട്ടെ. സ്വർഗം ചിലത് ചെയ്യാൻ പോവുക നമുക്ക് വേണ്ടി. ആമേൻ. വചനം പറഞ്ഞത് എന്തുവാ? ആമേൻ. അവർ ഞെരിക്കും തോറും, മിസ്രയീമ്യ ജനം ഇസ്രായേൽ ഞെരുക്കും തോറും ദൈവം ജനത്തെ വർദ്ധിപ്പിച്ചു. ഈ ദിവസങ്ങൾ സ്വർഗം ഈ ആമേൻ വ്യക്തികളെ, ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും വർദ്ധിപ്പിക്കാൻ പോവുക, വർദ്ധിപ്പിക്കാൻ പോവുക, വർദ്ധിപ്പിക്കാൻ പോവുക. വിശ്വസിക്കുന്ന ദൈവജനം കരങ്ങളെ തട്ടി കർത്താവിനെ സ്തുതിച്ചേ. ദൈവം നമ്മളെ വർദ്ധിപ്പിക്കാൻ പോവുക. ഞെരുക്കുന്ന അതേ വിഷയങ്ങളുടെ മുൻപാകെ, നമുക്ക് വിരോധമായി ഉയർന്നു നിൽക്കുന്ന അതേ ശത്രുമണ്ഡലങ്ങളുടെ മുൻപാകെ ദൈവം നമ്മളെ വർദ്ധിപ്പിക്കാൻ പോകുന്നു. ഹല്ലേലൂയ. റബലബ ശംദരഗല ധുരബലബ ദുരം ധരാരഗല ധുരബലബ ശംദരേ.